ഈ പെട്ടിനെ കുറിച്ചിട്ടൊരു ഇതുണ്ട്. ഇതൊക്കെ ഈ പെട്ടി ഡിപ്ലോമാറ്റ് പെട്ടി.
ഈ പെട്ടി ഇത് ആ
ഈ പെട്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ചരിത്രങ്ങള് സാക്ഷ്യമായിട്ട്.
ഡിപ്ലോമാറ്റിക്കിന് മാത്രമേ ഈ പെട്ടിയുള്ളൂ.
ആ ഡിപ്ലോമാറ്റിക്.
ആ അപ്പോൾ ഫൈസൽക്ക വന്ന അന്ന് മുതൽക്കുള്ള പെട്ടിയാണ്. ആ ഹലോ ഗൈസ്, ഇന്നേ നേരെ ദമാം എയർപോർട്ടിലേക്കാണ് ഫൈസൽ ഖാനെ നാട്ടിൽ പറഞ്ഞേക്കാണ്. ഓക്കെ, അപ്പം പോകുന്ന വഴിക്ക് നമുക്ക് ബഷീർ ഖാനെ കൂട്ടാണ്ട് ഏ ബഷീർ ഖാനെ വണ്ടിയിലെടുത്തിടാം. ഫൈസൽ ഖാനെ എയർപോർട്ടിൽ കൊണ്ടുപോയി വിടണം. ഇന്നത്തെ പരിപാടി അതാട്ടോ. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിതാ ബഷീർ ഖാൻ്റെ റൂമിൻ്റെ അടുത്ത് എത്തിക്കിന്. ഓൺ അടിച്ച് നോക്കട്ടെ, ആള് വരുമോ നോക്കട്ടെ. ഓക്കെ, ബഷീർ ഖാനെ പൊക്കണം. എന്നിട്ട് അടുത്ത് പോവാ നേരെ ഫൈസൽ ഖാൻ്റെ അടുത്തേക്ക്. ബഷീർ ഖാക്ക് ലീവാട്ടോ, അതാ ഷർട്ടിന് കുപ്പ ഇതൊന്നും ഇട്ടില്ല.
ഞാൻ മേക്കപ്പ് ചെയ്യട്ടെന്ന്.
ബട്ടൺസ് മേക്കപ്പ് പിന്നെ ചെയ്യാം, നിങ്ങളൊന്ന് വരുവാ.
Hello, just wait see
എന്ത് മേക്കപ്പ്, തലയാലും മുടിയില്ല.
more than two minute.
ദാ പണി കുറെ ഉള്ള കേട്ടോ, നിങ്ങളെ കളി നടക്കൂല.
Wait wait wait, just wait.
ആ വേറെ ഓ അതാ ചെങ്ങായി അതാ വരണ വരണ വരണ. ഏ പൗഡർ ഇട്ടോ?
Okay, yes yes okay.
ഏടാ അല്ല, നിങ്ങളിപ്പോ എന്തിനാ ഞാൻ തിരിച്ചു പോയത്?
അതല്ല, മേക്കപ്പ് ചെയ്ത് കുറഞ്ഞ തോന്നുന്നുണ്ട്.
ഏ
Okay okay okay.
Makeup ഏടെ മേക്കപ്പ് ചെയ്തിക്ക?
എനിക്ക് മേക്കപ്പ് ആവശ്യമില്ല. കാക്കക്ക് എന്തിനു കൺമഷി, കൊക്കിനെന്ത് പൗഡർ?
ആ അപ്പേ അന്നപ്പേ ലോഡിങ് അൺലോഡിങ് ഇതാ നാട്ടിൽ പോകാൻ ഇറങ്ങി ഞങ്ങളെ വെയിറ്റ്, ഞങ്ങൾ കുറച്ചൊന്ന് നേരം വൈകാഞ്ഞ്.
അതാണ് ഇതിന് ചെലവ് കൂടും, ഇതിന് ചെലവ് കൂടും, ഇതിന് ചെലവ് കൂടും.
ഏ ഇതാ കണ്ടോ. അപ്പോൾ വൈസൽക്കാ ഒരു ഹായ് പറ.
ഹായ്.
ആ
ഈ പെട്ടിനെ കുറിച്ചിട്ടൊരു ഇതുണ്ട്. ഇതൊക്കെ ഈ പെട്ടി ഡിപ്ലോമാറ്റ് പെട്ടി.
ഈ പെട്ടി ഇത് ആ
ഈ പെട്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ചരിത്രങ്ങള് സാക്ഷ്യമായിട്ട്.
ഡിപ്ലോമാറ്റിക്കിന് മാത്രമേ ഈ പെട്ടിയുള്ളൂ.
ആ ഡിപ്ലോമാറ്റിക്.
ആ അപ്പോൾ ഫൈസൽക്ക വന്ന അന്ന് മുതൽക്കുള്ള പെട്ടിയാണ്. ആ യെസ്, ആ ഗ്ലേസിങ്ങും കാര്യങ്ങളും ഉണ്ട്.
അതിന്റെ ഗ്ലേസിങ് എല്ലാം ഞങ്ങളെ പണിസ്ഥാനങ്ങളാണ് മഹാരാജാവേ.
ആ അതെ മഹാരാജാവേ ക്ലോസ് ചെയ്യും. ആ എന്നാ പോവാ.
ആരാ മുന്നിലിരിക്കുക?
ആരാ മുതിരും തീരുമാനിച്ചോളി, എന്നിട്ട് ആർക്കും മുതിർ മുമ്പിലിരിക്കാം
അല്ലേ ഇച്ചിരിക്ക് നിങ്ങളുടെ മുഖത്ത് ആ സന്തോഷം കാണുന്നില്ലല്ലോ. ഹാപ്പി ആയിരിക്കണ്ടേ?
ആരാ എന്റെ
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് പറയ, കാരണം ചില പൊറാട്ടയും പൊറാട്ടക്കല്ലാണോ താങ്കളുടെ മനസ്സിൽ ഇപ്പോഴുള്ളത്?
അല്ലേ?
ഉം, ആ മൂല.
ആണോ?
അമ്മൂല.
അല്ല അതല്ല, എന്റെ മുഖത്തല്ല കാരണമാണ് നോക്ക്.
പക്ഷെ ഞാനും ചോദിക്കട്ടെ, നിങ്ങക്ക് ആ പൊറാട്ടയിൽ ബീഫ് കറി വെച്ച് ആരാ ഇനി തരാണ്ടാകുക?
ആ സത്യം പറയണമെങ്കിൽ ഞാൻ എനിക്കൊരു പ്രയാസമുണ്ട്.
ഏ നിങ്ങൾക്കല്ലേ പ്രയാസം ഇവന്?
കാരണം വെച്ചാല് ഫൈസല് തരുന്ന പൊറാട്ട ആ നല്ല അടിച്ചിട്ടുള്ള പൊറാട്ട ഉണ്ട്.
ആ സിഗ്നൽ ഓൺ ആയിക്കണേ, നമ്മൾ പോവാ വണ്ടി എടുക്കുക.
ഓനെ പോകാം. ഓൺ the റോഡിലാണോ നമ്മൾ?
സിഗ്നൽ ഓൺ the റോഡിലാണ്.
ഓൺ the റോഡിലാണല്ലോ.
KL ON റോഡിലായത് കൊണ്ട് ഓൺ റോഡിൽ തന്നെയാണ്.
യെസ്.
ആ ആ എയ്റ്റീൻ കിലോമീറ്റർ
ഇത് നമുക്ക് എന്നിട്ട് പറയും ഫൈസലേ, നിന്റെ ഇപ്പോൾ
നിങ്ങൾ പറയാം, ഞാൻ പകുതിക്കെന്നെ അങ്ങോട്ട് ജോയിൻ ചെയ്യാം.
അങ്ങനെ പറ്റില്ല. കാരണം അല്ലല്ല, ഫൈസല് പറയാ, ഫൈസല് എന്റെ മുഖത്ത് ഹാപ്പിനെസ് ഉണ്ട്
ഫുള്ള് നിങ്ങളാ പറയുന്നത്.
ഹാപ്പിനെസ് ഉണ്ട്, ഹാപ്പിനെസ് ഉണ്ട്.
അതോ ആടി ആടി കളിക്കണ്ട്.
ഇത് ജന്മനല്ലാണ് ഈ ഹാപ്പിനെസ് ഇല്ലായ്മ.
അതെ, അതല്ലേ പറ്റാത്ത.
മറ്റേ സിനിമ പറഞ്ഞാൽ ഇത് ജന്മനാ കിട്ടിയതാണ്.
ജന്മനല്ലാണ്.
ചിരിക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചിരിക്കണോണ്ട് നമുക്ക് തന്നല്ലേ, ചിരിയിൽ കൂടെ നമുക്കൊന്നും നഷ്ടപ്പെടാനില്ലേ, കിട്ടാനുള്ളൂ.
ശരി, ആയുസ് കൂട്ടുന്നതാണ് അല്ലേ?
ഒരുപാട് ഒരുപാട് ലഭിക്കുകയുള്ളൂ ചിരിയിലൂടെ.
അറാംകോ റോഡാണിത്, റൈറ്റിലേക്ക്. ആ ഇതൊരു പ്രൈവറ്റ് റോഡാണ് ഏ അറാംകോന്റെ.
യെസ്, അതെ, യെസ്,
അപ്പൊ ഈ റോഡിനാണ് നമ്മളിനി എയർപോർട്ട് ലക്ഷ്യമാക്കി പോകുന്നത്.
പോകുന്നത്.
റോഡിന്റെ ഇതാ കുറെ റിഗുകള്, ആ ഓയിൽ വെല്ലുകള്
യെസ്, ആ റിഗുകൾ എണ്ണയും ആ എണ്ണയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി ഗവേഷണങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളാണത്.
ആ
കാരണം വെച്ചാല് കുഴിച്ചെടുക്കുക, അതുപോലെ തന്നെ മറി മറിച്ചു വെക്കുക, അതിലൂടെ പൈപ്പിലൂടെ തലങ്ങും വിലങ്ങും സപ്ലൈ ചെയ്യുക.
മറച്ചു വെക്കുക, കുഴിച്ചെടുക്കുക, മറച്ചു വെക്കുക.
സോ സോ നമ്മുടെ വ്ളോഗറാണത് നജുമുദ്ദീൻ കൊടുവള്ളി.
ഇതൊക്കെ വ്ളോഗർ എടുക്കൽ കാണിക്കണം.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു യൂട്യൂബ് ചാനലാണത്.
അതെ അതെ അതെ. പിന്നെ ഇത് ഈ കാണുന്നതും ഒക്കെ എന്ന് പറഞ്ഞാൽ എണ്ണക്കിണറുകളാണ്. ആരോ എണ്ണക്കിണർ കണ്ടിരിക്കുന്നോ? ഇല്ലല്ലോ,
എണ്ണക്കിണർ എന്ന് വെച്ചാൽ കുഴൽക്കിണർ കണ്ടിട്ടുണ്ട്.
കോയൽ കിണർ. അതന്നെ, ഈ കോയൽ കിണർ മാതിരിയൊക്കെ ആണ്.
പക്ഷെ അല്ല, അങ്ങനല്ല, എണ്ണക്കിണറുകൾ സ്വാഭാവികമായിട്ട് ഇവിടെ ആരും കണ്ടിട്ടില്ല.
ആ ആര് പറഞ്ഞു കണ്ടില്ലാന്ന്?
ഉം ഏ ഇല്ലില്ല.
ഏ എന്ത്
റിഗ് റിഗ് എന്ന് പറയാ. പിന്നെ പോലെ തന്നെ അവിടെ എണ്ണ കുഴിച്ചെടുക്കുന്നുണ്ട്, എണ്ണ കുഴിച്ചെടുക്കുന്ന വെച്ചാൽ അത് ഈ ഭൂമിക്കടിയിൽ നിന്നുള്ള എണ്ണ വരുന്നതോ പോകുന്നതോ ഒന്നും കാണാൻ കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാണാൻ കഴിയോ?
ആര് പറഞ്ഞു കാണാൻ കഴിയാതെ?
ഏ എന്നാ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു മരിക്കണതിൻ്റെ ഉള്ളില്.
ഓ അത് കാണണോന്നോ?
ആ
ഏ അപ്പൊ എന്തെന്നാ സാധിക്കാം, നമുക്ക് ഒന്ന് അന്വേഷിച്ച് നോക്കാം.
ഫൈസലെ, ഈ എത്ര വർഷമായി സൗദി അറേബ്യയില്?
പന്ത്രണ്ട് വർഷം.
പന്ത്രണ്ട് വർഷം. താങ്കളുടെ അനുഭവം പറയും സൗദി അറേബ്യയിലത്തെ ഈ താങ്കളുടെ ജോലി, അതുപോലെ തന്നെ അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ആ ഹാള് ഹാപ്പിയല്ലേ?
ആ പിന്നെ ഹാപ്പിയാണ്.
പ്രവാസ ജീവിതം താങ്കൾ എൻജോയ് ചെയ്യുന്നുണ്ട് അല്ലേ?
പിന്നെ തീർച്ചയായും.
Very good. അങ്ങനെ വേണോ? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും അത് യൂട്യൂബിലാണെങ്കിലും അത് മോട്ടിവേഷൻ ആൾക്കാരാണെങ്കിലും പറഞ്ഞാണ്.
പിന്നെ ഹരിതാപം ഊഷ്മളത പ- പച്ചപ്പ്
ആ
അയ്യ
അതിനൊരു കുറവുള്ളൂ.
അതെ അതെ അതെ.
അല്ല, താങ്കളുടെ മനസ്സിന് പച്ചപ്പുണ്ടല്ലോ, പിന്നെന്താ?
അത് മതി. പാട്ട് പറഞ്ഞത്
അതല്ലെന്ന് അങ്ങനല്ല ഫൈസലെ, നജ്മുദ്ദീൻ എന്നെ എന്നെ വണ്ടി ഓട്ടിച്ച് കൊണ്ടാണ് കൊണ്ടാണ് എനിക്കൊരു ആഗ്രഹം വരേണ്ടായ കാരണം എന്താണ്?
ആ
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ
എനിക്കൊരു വ്ളോഗില് പങ്കെടുക്കണം എന്നുള്ളൊരു ആഗ്രഹം.
ഇത് വ്ളോഗ് അയക്കൂല, ഇത് കത്തിയേക്കും കത്തിയേക്കും.
എന്താ പറയാ ഞാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക്
ഏ അല്ല, അതിന്റെ ഈ സംസ്കരിക്കാൻ എന്താണ് ഫൈസൽ പറഞ്ഞേ?
അത് മറ്റേ ഇപ്പൊ
എന്ത് എണ്ണ സംസ്കരിക്കേ? സംസ്കരിക്ക എന്ത്?
അങ്ങനല്ലാന്നേ, ഇപ്പൊ ഏതൊരു ഗോപൻ സമാധിയായില്ലേ എന്ന പോലെ സമാധിയാകുക എന്നൊക്കെ കേട്ടിട്ടുണ്ട്
ആ സമാധി സമാധി സംസ്കരിക്ക.
അല്ലേ ഫൈസലേ?
അല്ല അല്ല,
ചാനല് എളാപ്പാക്കൊന്ന് ചാനലൊന്ന് തുടക്കം.
ഇട്ട് കൊടുക്കണം.
സംഭരിക്കാന്നാണ്. എന്തെന്നാണ് സംഭവം? അതിനെ കുറിച്ചൊന്ന് പറഞ്ഞേ.
എണ്ണ സംഭരിക്കുന്ന ഞാൻ സ്റ്റോക്ക് ചെയ്യാ, പിന്നെ
അല്ല, പിന്നെ അത് എന്തോന്നാക്കിയാ സംസ്കരിക്കാനല്ലേ സംഭവം?
എണ്ണ സംസ്കരിക്കുക എന്ന് പറഞ്ഞത് അത് ശവസംസ്കാരം എന്ന് കേട്ടിട്ടുണ്ടല്ലോ, അതിന്റെ വേറൊരു പ്ലൂർ
പക്ഷെ വേറെ അങ്ങ അങ്ങനെ എന്തോന്ന് പറയാനുണ്ട്. എന്താണ് ആ വേർഡ് എനിക്കറിയില്ല.
ഈ ആരോഹണത്തിലെ ഞാൻ പറഞ്ഞത്.
ഫൈസല ഒന്നുകൂടി അവരോഹണം
ആ
അവരോഹണം അറിയില്ല.
അവരോ അവരോ യെസ് കറക്റ്റ്. അവിടെയാണ് നമുക്ക് വന്നൊരു മനസ്സിലായി
നിങ്ങളിപ്പോ കേറിയിട്ടിപ്പോ ഇപ്പൊ വണ്ടി കേറിയിട്ട് കിട്ടിയതാണ്.
കുറച്ച് ഒരു മാറ്റം
ഇപ്പൊ വണ്ടി കാറിന് കിട്ടിയതാ.
അല്ലേ, അതിനെന്തോന്ന് പറയലുണ്ടെങ്കിലോ?
അല്ല, നമ്മൾ ശവം സംസ്കരിക്കുക, ശവസംസ്കാരം എന്ന് കേട്ടിട്ടുണ്ടാവും. ഏ ഈ എണ്ണ സംസ്കരിക്കുകയാണത്. മനസ്സിലായി? അത്ര ഉണ്ടാവുള്ളൂ കേട്ടോ.
അല്ലേ ഫുള്ളിരുന്നോട്ടെ, എന്താ നമ്മള് ഒരു എയർപോർട്ട് യാത്ര വ്ളോഗാക്കി.
കാരണം അല്ല എന്താ അല്ല എന്താ പറയാന്ന് വെച്ചിട്ടാ, ഞാൻ എന്നോട് എപ്പോഴും പറയാറുണ്ടല്ലോ, ആ പൊറാട്ടക്കല്ലേ ആ മൂലയിലാണ് നിന്റെ ജീവിതം തളച്ചിട്ടിരിക്കുന്നത്.
ആ തീർച്ചയായിട്ടും
അതിൽ നിന്നൊരു ഒരു ഫ്രീഡമാണ് നമ്മൾ ഈ യാത്രയിലൂടെ കിട്ടുന്നത്.
ഈ രണ്ട് മാസം
രണ്ടു മാസമല്ല, ഈ യാത്രയിൽ
ഈ രണ്ട് മാസം.
ഈ യാത്രയില്
നിനക്ക് ഒരു പക്ഷെ നീ ഒന്നര വർഷം ആ മൂലയിൽ കഴിച്ചു കൂട്ടിയായിട്ടുള്ളത് ഒരു അരമണിക്കൂർ കൊണ്ട്
പക്ഷെ
അതുകൊണ്ട് ഇവിടെ തീർക്കണം.
പക്ഷെ വേറൊന്നുണ്ട്, ഈ യാത്ര പറഞ്ഞാൽ ഇപ്പൊ വെക്കേഷനിലൊക്കെയാണ് ഇപ്പോ.
പിന്നെ പോണത്.
വെക്കേഷനിൽ മക്കളെ വെക്കേഷനിൽ പോകലുണ്ടോ നിങ്ങള്?
ഏ
മക്കളെ വെക്കേഷൻ ടൈമാണ് ഇനി വരാനുള്ളത്,
ആ
ആ സ്കൂള് പൂട്ടി,
സ്കൂൾ പോട്ട്
അധികം പോക്കാതാണ്.
ആ അതന്നെ.
അങ്ങനെ തന്നെ അല്ലേ?
ആ പിന്നെ ആ താത്താടെ കാര്യം, ആ താത്താടെ കാര്യം എന്തായിരിക്കും?
ആ അതൊരു ഓക്കെയാ. ആ താത്താരെ കാര്യം എന്താ?
വെക്കേഷനോ താത്താക്ക്? ഫാസില താത്താക്കും വെക്കേഷൻ ആയിരിക്കോ?
ഏ താത്താക്ക് വെക്കേഷൻ അല്ല, അതായത്
ആ
ജോലി ഭാരം കൂടുന്ന ടൈമാ.
പിന്നെ മറ്റേ നമ്മുടെ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞ പോലെ ദ്വയാർത്ഥം പറയരുതിട്ടാ, അപ്പൊ കൂടുതൽ വൈറലാവും.
ആ അതാണ് ദ്വയാർത്ഥം വരുമോന്നുള്ള പ്രശ്നമാണ്.
ആ
അപ്പൊ ചെക്ക് പോയിന്റ് കഴിഞ്ഞ ആ
നമ്മ വേറൊരു കാര്യം ഉണ്ട് കേട്ടാ, വളരെ ഈ സമ്പന്നമായ രാജ്യങ്ങളിൽ ഒരു പ്രത്യേകതയായിരിക്കും റോഡുകളിൽ നിരവധി ട്രക്കുകൾ, വലിയ വലിയ ട്രെയിലറുകൾ. കാരണം വെച്ചാൽ ഈ അവശ്യ സാധനങ്ങൾ, അതുപോലെ തന്നെ റിഫൈനറിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കണ്ടമാനം എക്യുപ്മെന്റ്സുകളൊക്കെ കൊണ്ടുപോകുന്ന നിരവധി ട്രെയിലറുകളെ കാണാൻ കഴിയുന്നത് അത് ഈ ഡെവലപ്മെന്റ് ആയിട്ടുള്ള രാജ്യങ്ങളുടെ ഒരു പ്രത്യേകതയാണ്.
ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാല് ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് ബസ് ഉണ്ടാവും നേരെ എയർപോർട്ടിലേക്ക്.
ആ
അക്കോ അവിടെ ബസ് കാണില്ല, ആ ബസ്സിൽ കയറി നമുക്ക് എയർപോർട്ടിൽ പോവാം.
ആ ദമാം എയർപോർട്ട്സ് കമ്പനി
ആ ഓക്കെ, ഈ ഏരിയയിൽ എത്തിക്കിന് അങ്ങോട്ട് അങ്ങോട്ട് ഇവിടുന്ന് ഒരു കടലാസ് എടുക്കേണ്ടി നമുക്ക്.
കർലാസ്
കടലാസ് ഇവിടുന്ന് ഒരു കടലാസ് നമ്മൾ എടുക്കും. ഏ
ഓ സമാസമായി സംസ്കരണവും കർലാസ്.
ആ അതെ അതെ, സംസ്കരണം സംസ്കാരം. ആ എന്ത് ചെയ്യാന്നറിയോ, ആ ക്യാമറ അല്ലേ അത് നമ്മളങ്ങനെ നോക്കിക്കും. ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്, ഇല്ലാടെ ഞെക്കുക, കടലാസ് വരട്ടെ. ആ അപ്പൊ നമുക്കൊരു കടലാസ് കിട്ടിക്കുന്നു.
കിട്ടിയ ടൈം.
അപ്പൊ അതെന്താ അറിയോ, ഒന്ന് തല കുനിക്കണം, ഇതിൻ്റെ ഉള്ളിലേക്കാണ് കയറുമ്പേ നമ്മൾ തല തട്ടൂലേ.
ആ ശരി. ആ ആ ഒന്ന് തല താഴ്ത്തിക്കോട്ടെ ഫൈസലെ, തല താഴ്ത്തറ.
കുനിക്ക് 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 തല തല എന്റെ തട്ടി.
അതിനോട് തട്ടൂട്ടെ, തട്ടിയാ കഴിഞ്ഞിട്ട കഥ.
ആ അതന്നെ.
തട്ടിയിട്ടുണ്ടെങ്കിൽ പൊട്ടും.
അത് ഇങ്ങോട്ട് വരുമ്പോഴാണ് ഒന്നും കൂടി
ആ നമ്മൾ മോളിൽ മോളിൽ കയറുക, ഒന്ന് മോളിൽ പാർക്ക് ചെയ്യാ.
ഇത് മോളി പാർക്കണെങ്കിൽ കണ്ടവനും പൈസ കൊടുക്കേണ്ടി വരും കേട്ടോ.
ആ നോക്ക് നമ്മള്, ഇതാണ് നമ്മളെ എയർപോർട്ട് പാർക്കിംഗ്,
പ്രിയമുള്ളവര്, സൗദിയിലെ സൗദ് അത് അത് സൗദി അറേബ്യയിലെ ദമാം കിങ് ഫഹദ് ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ
ദമാം എയർപോർട്ട്.
വേറൊരു പ്രത്യേകത കൂടിയുണ്ട്.
ഉം
വാഹന പാർക്കിങ്ങിലേക്കാണ്.
ലോകത്തെ ഏറ്റവും വലിയ എയർപോർട്ടാണ്,
Yes, yeah, world is number largest airport
ആണല്ലേ?
largest.
കൊണ്ട്. ഇതിപ്പോ പച്ച ലൈറ്റാണത്.
ആ
ഇപ്പൊ നമ്മൾ വാഹനം ഇതിനുള്ളിൽ പാർക്ക് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അത് ഓട്ടോമാറ്റിക്കായിട്ട് റെഡ് കളറായി, കണ്ടില്ലേ?
അതാ അതെ, റെഡ് കളർ.
നാട്ടിൽ പോകുമ്പോൾ ആവേശം തന്നെ. അത് അപ്പായിന്നാ എന്ത് വണ്ടി എടുക്കാൻ പാഞ്ഞിക്ക. ഏ ആ വേഗം ലോഡ് കയറ്റി, വേഗം ലോഡ് കയറ്റി. ആരാ പോണേ? ഞങ്ങളാരും അല്ല പോണേ. വേഗം കയറ്റി വിടി. യാ ഡിപ്ലോമാറ്റിക് കയറ്റി.
പിന്നെ എം എഫ് ബി എഫ്
ആ M F
M F B F C
അതെന്താണ് ഉദ്ദേശം എന്ന് മനസ്സിലായില്ല. അതിനെക്കുറിച്ച് രണ്ട് വർത്താൻ പറയും. അതെന്താ എം എഫ് എന്ന് പറഞ്ഞാല്?
അല്ല അല്ല മനസ്സിലായി.
മുഹമ്മദ് ഫൈസൽ, പിന്നെ വീട്ടുപേര് തൂത.
ആ പിൻ തൂത.
കിട്ടിയാ
ഇത് മുകളിൽ വെക്കല്ല
ആ ഇപ്പൊ നമ്മളിതാ പാസഞ്ചർ ടെർമിനലിൽ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടന്നു പോവാണ്. യാ മോനെ, നമ്മളെ മസ്ജിദ്. ഏയ് ഇതാണ് നമ്മളെ ദമാം ഇന്റർനാഷണൽ എയർപോർട്ട്. ഇനി ഇന്റർനാഷണൽ നമ്മൾ ഇതിൻ്റെ നേരെ മേലാണ് വരുന്നത്. നമ്മൾ പാർക്കിങ് വണ്ടി ഇട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കയറി വന്നാട്ടോ. ഓക്കെ, ഇന്റർനാഷണൽ നമ്മളിങ്ങനെ മേലെ പോകണം.
അല്ലേ?
മനുഷ്യ, ഇത് വന്ന് അറിഞ്ഞത്
ആ
അതിപ്പോൾ പന്ത്രണ്ട് അമ്പതിന്
അത് ഇറങ്ങണേന്ന് ഇങ്ങനെയല്ലേ ചിഹ്നം വേണ്ടത്?
അത് പ്ലെയിൻ്റെ ചിഹ്നമാണ്.
അതിപ്പോ ഇവരടുത്ത് വല്ല
ഈ ഈ പന്ത്രണ്ട് അമ്പതിന് ഇവിടെ വന്ന് ഇറങ്ങുന്ന ഫ്ലൈറ്റ്.
അതെ, അല്ലാണ്ട് പൊന്തണേന് ആ പൊന്തണ അപ്പൊ ആ പൊന്തണ ചിഹ്നമാണ് കാണുന്നത്.
ഏ അത് പൊന്തുന്ന ചിഹ്ന, ആ പ്ലെയിൻ്റെ ചിഹ്ന. ഇവിടെയും പൊന്താണല്ലോ.
ആ സാധാരണ അത്
ഇതാ ഈ പതിമൂന്ന് അമ്പതിന് ഇത് പൊന്തു. ഏ അങ്ങനാണ്.
ആ.
ഏതാ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഈ പെട്ടി ഒന്നായിട്ട് നിങ്ങൾ ഇങ്ങനെ ചുറ്റേണ്ട ആവശ്യമില്ല.
ഡോർ ക്ലോസ്ഡ്.
ഇനി പൈസൽക്കാ ഇതിൻ്റെ ആവശ്യമല്ല, ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്താൽ മതി.
അല്ല അത് ഇത് അല്ല അങ്ങനെ ഇത് നമ്മൾ ഇവരോട് പറയണം എന്തായാലും.
അയ്യോ
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊരു ചുറ്റിന് ചുറ്റിന് ഇനി രണ്ടാമതൊരു ചുറ്റിന്റെ ആവശ്യമുണ്ടോ?
എന്ത് ഇങ്ങനൊന്നും ചുറ്റിയിട്ട് കാര്യമല്ല. ഇവിടുന്ന് ദമാം എയർപോർട്ടിൽ ഉള്ള നിയമമാണ്, അവിടെ പോയിട്ട്
എന്ത് നിയമം? ലോകത്തെ എയർപോർട്ടിലൊക്കെ ഒരേ നിയമം തന്നെയല്ലേ?
അവിടെ പോയിട്ട് എന്താക്കണോ, ചുറ്റണം. ഇനി കീസ് ഇതിൻ്റെ മുകളിൽ വേറെ ചുറ്റണം, ബോക്സിൻ്റെ മുകളിൽ. ഇനിയിപ്പോൾ അത് എത്ര റിയാലാ ഒരു ബോക്സിന്?
ബാക്കി
മുപ്പത് റിയാല്. അപ്പോൾ അടുത്ത പരിപാടി ഇതാ, ഇവിടെ എല്ലാവരും വരിക, ബോക്സ് ചുറ്റിക്കൊണ്ടിരിക്കുക. ഈ മുപ്പത് റിയാൽ കൊടുത്ത് ഇവിടുന്ന് ചുറ്റിയാലേ ഇവിടുന്ന് നമ്മൾ കയറ്റി വിടും കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു ദമാം എയർപോർട്ടിൽ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. അങ്ങനെ വേറെ ഏതോ എയർപോർട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്. ഏ നമ്മൾ റൂമിൽ നിന്ന് എങ്ങനെ ചുറ്റിയല്ല എന്ത് വൃത്തിക്ക് ഇവിടെ കൊണ്ടുവന്നിട്ടും കാര്യമല്ല. ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ ചുറ്റിക്കൽ നിർബന്ധമാണ്. ഇതൊക്കെ ബോർഡിങ്. ഇനി അടുത്ത ഇൻഡിഗോൻ്റെ ബോർഡിങ് സെക്ഷനിലൊക്കെ പോകണം ബോർഡിങ് ചെയ്യാൻ. ആഹാ എന്താല്ലേ എങ്ങനെയുണ്ട്? ആ തുടങ്ങി. അതിന് അവിടെ കണ്ടില്ലേ നമ്മൾ?
ദാ ആ പോണ്.
ആ ഇൻഡിഗോൻ്റെ സെക്ഷൻ.
ഇൻഡിഗോക്ക് ബോർഡിങ് തുടങ്ങിക്കിന് പറഞ്ഞല്ലോ. നമ്മളിത് എന്തോ ഒരു കളി ഉണ്ടായല്ലേ, ഇങ്ങനെ കറങ്ങി കറങ്ങിയാണ്ട് അതേ മോഡലാണ് ഫൈസൽ ഭായി ഇവിടാന്ന് പറഞ്ഞാ ഫൈസൽ ഭായി ഇങ്ങനെ ഇങ്ങനെ വരും, അങ്ങോട്ട് പോകണോ, ഒരു ആ പത്ത് നൂറ് മീറ്റർ നടക്കേണ്ടി വരും. ഇതാ ആ ഇനി അങ്ങോട്ട് തിരിക്കി, തിരിച്ചു പോട്ടെ.
കളിയാണ്.
ആ കളിയാണ് കേട്ടോ. ഏ
എന്തൊരു ദ്രോഹമാണ്.
ആ ഇതിങ്ങനെ തിരിച്ച് തിരിച്ചിട്ടാണ് വിടുന്നത്. ആ ഇനി ഇങ്ങോട്ട് വരട്ടെ.
I love cash എഴുതിയിട്ടും കാര്യമില്ല, ക്യാഷ് കൊടുക്കാൻ വേണ്ടി വരും.
എന്ത് പറഞ്ഞ കാര്യമില്ല, പൈസ കൊടുക്കേണ്ടി വരും. ആ നിങ്ങൾ എന്ത് നമ്പർ എടുത്തിട്ടും കാര്യമില്ല. ഫൈസൽ ഭായ് പണി സാധനങ്ങളൊക്കെ എടുക്കുകയാണ്, ടിക്കറ്റ് എടുത്തിക്കുന്നത്, ഇനി പാസ്പോർട്ട് പൊന്തിച്ച്. ഏ ഹലോ ശരിക്കാ, നിങ്ങളെന്തിനാ അങ്ങനെ ചിരിക്കണേ?
അല്ല ഫൈസലേ, സാധാരണ മുപ്പത് കിലോനാണ് കൊണ്ടുപോകാനുള്ളത്. അപ്പോൾ അത് ഒരു കിലോന് കൂടുതലാണത്. അപ്പോൾ വളരെയധികം ഭയത്തോടെ ആ ഒരു കിലോന് സൗദി അറേബ്യയിൽ കൊടുക്കേണ്ടി വരുമല്ലോ എന്നുള്ള ആ
ഫൈസൽ ആടെ ഇങ്ങനെ കാത്തിക്ക, കൗണ്ടറിൽ ആളില്ല, ഓൻ ലഗേജ് ആണ് എടുത്ത് വെക്കുകയും ചെയ്തിരിക്കുന്നത്.
ആ, ആളില്ല.
ആ മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് പോയിന്റ് രണ്ടില്ലേ
ഉണ്ട്. ആ ആ, അതിന് സൂട്ട് കേസിൽ എഴുപത് അവിടെ ഈ വെക്കും.
ഏതായാലും ആ വെയിറ്റ് അധികം ഉള്ളതിനിപ്പോ എന്തോ പറയുമെന്ന് വിചാരിച്ചു കണ്ടിട്ട് കൗണ്ടറിലൊന്ന് ആള് വന്നാൽ എന്തെങ്കിലും തീരുമാനമാക്കി കഴിഞ്ഞു.
ഇരിക്കും തോറും അത് കൗണ്ടർ ചേഞ്ച് ചെയ്തെന്ന് അത് ഇങ്ങോട്ട് വെച്ച് കൊടുക്കുന്നു.
ഫൈസൽ ഫൈസലിന്റെ ഫൈസലിന്റെ അപ്പുറത്തേം ഇപ്പുറത്തേയും കൗണ്ടറിലൊക്കെ ആളുണ്ട്. ഫൈസൽ വന്നപ്പോൾ ഫൈസലിന്റെ കൗണ്ടറിൽ ആൾ പോയി പോയി. ഏ ഫൈസൽ വെയിറ്റിങ്ങില്. ഏ
Okay, wish you happy journey.
അന്നപ്പോ ഫൈസൽ ഭായി ഇതാ പോണ സെറ്റ് പോവല്ലേ? ഏത് ബോഡി മാസം കിട്ടില്ല, റെഡി അല്ലേ? സെറ്റ് അല്ലല്ലോ? എന്നാ പിന്നെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.